ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും മരുന്നെടുക്കുന്നത് ഹൈപ്പർ ടെൻഷൻ കണ്ടീഷൻസാണ്. അതായത് അമിതമായിട്ട് BP കൂടുന്ന സാഹചര്യത്തിലാണ് മരുന്നെടുത്ത് വരുന്നത്. സാധാരണയായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു റാൻഡം ചെക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്തായിരിക്കും നമുക്ക് BP കൂടിയിരിക്കുന്ന സാഹചര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൈപ്പർ ടെൻസീവ് കണ്ടീഷനെ കുറിച്ചാണ്. അതിന് കാരണമാകുന്ന കുറച്ച് ലക്ഷണങ്ങളും അതിനോടൊപ്പം തന്നെ നമുക്കതിനെങ്ങനെയൊക്കെ മാറ്റാമെന്നുള്ളതുമാണ്. ഹൈ, ഞാൻ doctor Arya, naturopathy consultant, Q1B health care. Hypertensive condition എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരെയും ഇന്ന് വല്ലാതെ എഫക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അതായത് അമിത രക്തസമ്മർദ്ദം. നമ്മൾ സാധാരണയായിട്ട് എന്തെങ്കിലും ഒരു ചെക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത്, അതായത് വെറുതെ നമ്മളൊന്ന് BP ഒക്കെ മോണിറ്റർ ചെയ്യുന്ന സമയങ്ങളിലാണ് ഇത്തരത്തിൽ നമുക്ക് BPയിൽ ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നതായിട്ടുള്ളത്. നമ്മളൊരു മൂന്നോ നാലോ തവണ പിന്നെയും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് BP അതേ റേഞ്ചിൽ ഇങ്ങനെ കൂടിയിരിക്കുന്നൊരവസ്ഥയാണെങ്കിൽ നമുക്ക് ഹൈപ്പർടെൻസീവ് ആണെന്ന് വേണമെങ്കിൽ പറയാം. നോർമൽ റേഞ്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 120/80 ആണ് നമ്മളൊരു നോർമൽ റേഞ്ച് എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നത്. 130/90 ഒക്കെ വരെ വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നമ്മളൊരു 160 എബവ് ഒക്കെ വരുന്ന സമയങ്ങളിൽ അതിങ്ങനെ നോർമലി അതേ റേഞ്ചിൽ തന്നെ പോകുന്നൊരവസ്ഥയിലാണ് നമ്മൾ ഹൈപ്പർടെൻസീവ് കണ്ടീഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ ഒരു 80ക്ക് താഴെയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ 100/70 ആ റേഞ്ചൊക്കെ താഴോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 90/50 അങ്ങനത്തെ റേഞ്ചിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ ഹൈപ്പോടെൻസീവ് കണ്ടീഷൻ എന്ന് പറയുന്നത്. രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് പല കാരണങ്ങളാൽ നമുക്ക് കൂടാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ ഇപ്പോൾ മെഡിസിൻസ് ഒക്കെ എടുത്ത് തുടങ്ങാവുന്നൊരവസ്ഥ പറയുകയാണെങ്കിൽ നമ്മൾ മൂന്നും നാലും തവണ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുന്നൊരവസ്ഥയിൽ നമുക്ക് ഇത്തരത്തിൽ മാറുന്നില്ല, അല്ലെങ്കിൽ അതേ ഒരു റേഞ്ചിൽ തന്നെയാണ് നിൽക്കുന്നതെങ്കിലാണ് നമ്മൾ മെഡിസിൻസിലേക്ക് പോകേണ്ടതായിട്ട് വരുന്നത്. നമ്മളിപ്പം ഒരു BP പേഷ്യൻറ്റിനെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് ആളുടെ ഏജാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത്. നമ്മളൊരു 60 വയസ്സിന് മേലുള്ള ഒരു പേഷ്യൻ്റാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഒരു 60 160 എബവ് ഒക്കെ നമ്മൾ റേഞ്ച് കാണുവാണെങ്കിൽ, നമ്മൾ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ഫ്ലക്ച്വേഷൻസ് ഒന്നും ഇല്ലാത്തൊരവസ്ഥ വരുവാണെങ്കിൽ നമുക്ക് ആൾ ഹൈപ്പർടെൻസീവ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം ഒരു 20, 30, 35 വയസ്സൊക്കെ ഉള്ള ഒരാളാണ്, നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു 150 160 എബവ് റേഞ്ചിലൊക്കെ BP കാണുവാണെങ്കിൽ നമുക്ക് ചിലപ്പം ആൾക്ക് എന്തെങ്കിലും അന്നത്തെ ദിവസം എന്തെങ്കിലും BP കൂടാൻ എന്തെങ്കിലും ഒരു ഫാക്ടേഴ്സ് ഉണ്ടോ നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ട് ചിലപ്പോൾ ആൾ അമിതമായിട്ട് വർക്കൗട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന ഒരാളായിരിക്കാം, അതും അല്ലെങ്കിൽ എന്തെങ്കിലും അമിതമായിട്ട് ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ അനുഭവിച്ചിട്ട് വരുന്ന ഒരാളായിരിക്കാം. അതിനോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു ഡിസീസ് കണ്ടീഷൻ, പ്രധാനമായിട്ടും നമുക്ക് ഫീവറൊക്കെ ഉള്ളൊരു അവസ്ഥയൊക്കെ ആണെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലും ഇങ്ങനെ BPയിൽ വാരിയേഷൻസ് ഒക്കെ കണ്ടുവന്ന് വരാം. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ വരുന്ന ഒരാളോട് നമ്മൾ രണ്ടോ മൂന്നോ തവണ നമ്മൾ വീണ്ടും അടുത്തുള്ള ക്ലിനിക്സിലൊക്കെ പോയിട്ടൊന്നുകൂടെ BP monitor ചെയ്യാൻ വേണ്ടി പറയുന്ന സമയത്ത് നമുക്കിങ്ങനെ വിട്ടുമാറാതെ അതേ ഒരു റേഞ്ച് തന്നെയാണെങ്കിൽ നമ്മൾ BP medicines ഒക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം മെഡിസിൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുമാത്രമല്ല, ആൾക്കൊരു ഫസ്റ്റ് ടൈം ഇങ്ങനെ മാത്രം കണ്ടതാണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ആ ഒരു കണ്ടീഷൻ, അതായത് എന്താണോ ആ BP കൂടാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ഡയബറ്റിക് കണ്ടീഷൻസ്, തൈറോയിഡ് കണ്ടീഷൻസിന് അല്ലെങ്കിൽ എന്തെങ്കിലും ആൻസൈറ്റി ഡിസോർഡേഴ്സിനൊക്കെ നമ്മളിപ്പം ലോങ് ടേം ആയിട്ട് മെഡിക്കേഷൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അവരുടെ ഈ ഒരു BPയിൽ ചെറിയ ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതുവഴിയും നമുക്കിങ്ങനെ ഹൈപ്പർടെൻസീവ് അല്ലെങ്കിൽ ഒരു അമിത രക്തസമ്മർദ്ദം എന്നൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ഇത്തരത്തിൽ നമുക്കൊരു BPയിൽ ഫ്ലക്ച്വേഷൻസ് ഒക്കെ കണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തപ്പോഴും അതേപോലെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുക. സ്റ്റിൽ ആൾക്ക് BPയിൽ ഫ്ലക്ച്വേഷൻസിൽ മാറ്റങ്ങളൊന്നും വരുന്നില്ല എങ്കിൽ ആൾക്ക് ചിലപ്പം ഡോസേജും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ കൂട്ടേണ്ടതായിട്ട് വരുന്നുണ്ട്.
അതുപോലെ നിങ്ങളിപ്പം പെട്ടെന്ന് മെഡിസിൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എങ്കിൽ അത് സഡൻലി സ്റ്റോപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ എടുക്കുന്ന പ്രവണത, അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ BP control ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് BP medicines നമ്മൾ സ്റ്റോപ്പ് ചെയ്യാതെ, അതായത് BP മെഡിസിൻ്റെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് നിർത്താതെ നമുക്ക് എങ്ങനെ ഭക്ഷണ രീതിയിൽ കൂടെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൂടെ എങ്ങനെയൊക്കെയാണ് നമുക്കിത് മാറ്റാൻ വേണ്ടി പറ്റുന്നതാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. അടുത്തതായിട്ട് ഇത്തരത്തിൽ BP-യിൽ ഒരു ഫ്ലക്ച്വേഷൻസ് വരാനുണ്ടാക്കുന്ന കുറച്ച് കാരണങ്ങളും അതിനെങ്ങനെ മാനേജ് ചെയ്യാനാണ് നോക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. നമ്മൾ അമിതമായിട്ട് നമ്മളിങ്ങനെ സ്ട്രെസ്സും ടെൻഷനൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലൊരു കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, അതായത് സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോൾ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും അത് നമുക്കിങ്ങനെ BP-യിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാക്കാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഓൾമോസ്റ്റ് എല്ലാവർക്കും അവരുടെ ലൈഫിൽ സ്ട്രെസ്സും ടെൻഷനും പോലുള്ള കാര്യങ്ങൾ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇത്തരം സാഹചര്യങ്ങൾ നമ്മളത് മാനേജ് ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് മേജറായിട്ടുള്ള ഡിസീസ് കണ്ടീഷൻസും കാര്യങ്ങളും നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ നോർമൽ ഫ്ലോയും അതുപോലെ തന്നെ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കാര്യങ്ങളൊക്കെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ, അതുപോലെ ജനറൽ ബോഡി ഫംഗ്ഷനിങ്ങിനെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലാണത് നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാകുന്ന സമയങ്ങളിൽ കോർട്ടിസോൾ അമിതമായിട്ട് ഇങ്ങനെ പ്രൊഡ്യൂസ് ആവുകയും ചിലപ്പോൾ നമുക്ക് അതിനോടനുബന്ധിച്ച് വെയിറ്റ് കൂടാം, ചിലർ വല്ലാതെ ക്ഷീണിക്കാം, അല്ലെങ്കിൽ ഉന്മേഷമില്ലാത്തൊരവസ്ഥ, അങ്ങനെ പല രീതിയിലുള്ള അവസ്ഥകളൊക്കെ കണ്ടുവന്ന് വരാം. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് ഹൈപ്പർടെൻസീവ് കണ്ടീഷൻ ഉണ്ടാവാൻ ഒരു ടെൻഡൻസി കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് വിട്ടുമാറാതിരിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ നിങ്ങൾക്ക് അധികം മാറാതിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പ്രധാനമായിട്ടും നമുക്ക് യോഗ പോലുള്ള കാര്യങ്ങൾ, മെഡിറ്റേഷൻ ടെക്നിക്സ് ചെയ്യാം, പ്രാണായാമ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മൈൽഡ് ആയിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസ് പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനൊക്കെ ഒരു പരിധി വരെ മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. രണ്ടാമതൊരു കാരണം പറയുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ഇത്തരത്തിലൊരു BP-യിൽ ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി സാധിക്കും. വൈറ്റമിൻ ഡി എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് അത് ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇത് നമുക്ക് ഹൈപ്പർടെൻസീവ് കണ്ടീഷൻസും ഉണ്ടാക്കാനൊരു കാരണമാവുന്നുണ്ട്. അതിന് പ്രധാന കാരണം നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിലുള്ള രണ്ട് ഹോർമോൺസ്, അതായത് സെറോട്ടോണിൻ അതുപോലെ മെലറ്റോണിൻ ഹോർമോൺസിൻ്റെ ഒരു ആബ്സെൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ സെറോട്ടോണിൻ ഹോർമോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോണാണ്. അതായത് നമുക്ക് സന്തോഷം വരുമ്പോഴൊക്കെ ആക്ടിവേറ്റ് ആവുന്നൊരു ഹോർമോണാണ്. അപ്പം നമ്മുടെ ലൈഫിൽ എന്ത് നല്ല കാര്യം നടന്നു കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് സന്തോഷിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ, നല്ല കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, നമുക്ക് ഹാപ്പിനെസ് തരും, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് അതിൽ സന്തോഷമോ കാര്യങ്ങളൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവുന്നത് കൊണ്ടാവാം. അതുപോലെ തന്നെ മെലറ്റോണിൻ ഹോർമോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിന് നമുക്ക് ഏറ്റവും കൂടുതൽ എസെൻഷ്യൽ ആയിട്ടൊരു ഹോർമോണാണ്. അപ്പോൾ മെലറ്റോണിൻ ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് ഉറക്കവും കാര്യങ്ങളൊന്നും കിട്ടാത്തൊരവസ്ഥയും വരും. അപ്പോൾ ഈ സെറോട്ടോണിൻ മെലറ്റോണിൻ ഹോർമോൺസിൻ്റെ ആ ഒരു ഫ്ലക്ച്വേഷൻസ് അല്ലെങ്കിൽ അതിങ്ങനെ കുറഞ്ഞു വരുന്ന ഡെഫിഷ്യൻസീസ് വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ BP കൂടാനൊരു കാരണമാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ, നമുക്ക് ഇങ്ങനെ ഒരു ഉറക്കവും അതുപോലെ നമുക്കൊരു ഉന്മേഷമില്ല സന്തോഷമില്ലാത്തൊരവസ്ഥയൊക്കെ നിങ്ങൾക്ക് വിട്ടുമാറാതെ വരികയാണെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിപ്പോൾ ഒരു 20ക്ക് ബിലോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് സപ്ലിമെൻറ്റും കാര്യങ്ങളും എടുക്കുക, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നമുക്കൊരു നോർമൽ റേഞ്ച് ഒരു 30 അബോവ് ഒക്കെ ആണെങ്കിൽ നമുക്ക് സഫിഷ്യൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. മൂന്നാമതൊരു കാരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതികളാണ്. പ്രധാനമായിട്ടും നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് പോലുള്ള കാര്യങ്ങൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒന്നും കഴിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. അതുപോലെ തന്നെ ഫാറ്റ് കുറഞ്ഞ ഭക്ഷണങ്ങൾ, നമുക്ക് നല്ല ഫാറ്റ്, അതായത് ഗുഡ് ഫാറ്റ് നമ്മുടെ ശരീരത്തിന് എസെൻഷ്യൽ ആയിട്ടൊരു ഫാക്ടറാണ് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് BP fluctuations കണ്ടുവന്ന് വരാം. നമുക്കറിയാം ഗുഡ് ഫാറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം, ഫ്ലാക്സ് സീഡ്സ് പോലുള്ള കാര്യങ്ങൾ, അവക്കാഡോ പോലുള്ള കാര്യങ്ങൾ, ഒലിവ് ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇത്തരത്തിൽ ഗുഡ് ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ എത്താനൊരു കാരണമാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്നില്ല എങ്കിൽ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ റെഡ് മീറ്റ് അമിതമായിട്ട് കഴിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ BP ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ കണ്ടുവന്ന് വരാം. നമ്മൾ അമിതമായിട്ട് റെഡ് മീറ്റ് എടുക്കുക. റെഡ് മീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ beef, mutton, pork, duck, rabbit പോലുള്ള കാര്യങ്ങളൊക്കെയാണ് റെഡ് മീറ്റ് എന്ന് പറയുന്നത്. നമ്മൾ അമിതമായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് ഹൈപ്പർ കൊളസ്ട്രോൾ ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള ചേഞ്ചസ് കാണാൻ വേണ്ടി സാധിക്കും. അതിനോടൊപ്പം തന്നെ അമിതവണ്ണവും കുടവയറ് പോലുള്ള പ്രശ്നങ്ങളും അത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ബ്ലഡ് വെസൽ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെയാണ് നമുക്ക് ഇത്തരത്തിൽ BP ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ അമിതമായിട്ട് ഈ ആനിമൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിലൊന്ന് കൺട്രോൾ വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് പകരം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റബിൾ ഫാറ്റ് അല്ലെങ്കിൽ ഗുഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ബേക്കറി ഐറ്റംസ് ഒക്കെ അമിതമായിട്ട് കഴിക്കുന്ന ആളാണെങ്കിലും നമുക്ക് ഇത്തരത്തിൽ BP fluctuations കണ്ടുവന്ന് വരാം. അതായത് നമ്മളിപ്പം ഓയിലി ആയിട്ടുള്ള അല്ലെങ്കിൽ അമിതമായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഫ്ലേവറിങ് സബ്സ്റ്റൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, ഈ high fructose corn syrup rich ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ബ്ലഡ് വെസലിൽ സെറ്റിലാവും. അതായത് കൊളസ്ട്രോൾ പരുവത്തിൽ നമ്മുടെ ബ്ലഡ് വെസലിൽ സെറ്റിലാവുകയും അത് നമ്മുടെ നോർമൽ ഫ്ലോനെ വല്ലാതെ ഇൻട്രപ്റ്റ് ചെയ്യുകയും നമ്മുടെ ബ്ലഡ് അമിതമായിട്ട് പ്രഷറിൽ ഫ്ലോ ചെയ്യുകയും, അതായത് ഹൈപ്പറായിട്ട് ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ട് ബ്ലഡ് ഫ്ലോ ചെയ്യാനൊരു കാരണമാവുകയും ചെയ്യുകയാണ്. അതുവഴി നമുക്ക് ഹൈപ്പർടെൻസീവ് കണ്ടീഷൻസ് ഉണ്ടാകാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ ബേക്കറി ഐറ്റംസ് ഒക്കെ അമിതമായിട്ട് എടുക്കുന്ന ആ ഒരു പ്രവണത കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വ്യായാമം എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഒരുപാട് ഡിസീസ് കണ്ടീഷൻസിൽ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. നമ്മൾ മെൻ്റലി ഓക്കെ ഇരിക്കാനും ഫിസിക്കലി ഓക്കെ ഇരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു വർക്കൗട്ട് നമ്മൾ എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം എക്സസൈസ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് BP fluctuations കാണിക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ ഒരു ദിവസം ഒരു 30 to 40 minutes compulsory ആയിട്ടൊരു എക്സസൈസ് പാറ്റേൺ നിങ്ങളുടെ റുട്ടീൻ്റെ ഭാഗമാക്കുക. ചെറിയ രീതിയിലുള്ള കാർഡിയോ വർക്കൗട്ടിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വലിയ വലിയ എക്സസൈസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. കാർഡിയോ എക്സസൈസ് എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ ജോഗിങ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ സൈക്ലിങ്, സൂംബ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള വാക്കിംഗ് എക്സസൈസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം, സ്വിമ്മിങ് ചെയ്യാം. അത്തരം കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. മാത്രമല്ല ഇത്തരത്തിലുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ബ്ലഡ് ഫ്ലോ കാര്യങ്ങളൊക്കെ ഒന്ന് നോർമൽ ആവുകയും നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ആരോഗ്യം ഒന്നും കൂടെ പ്രോപ്പറായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈപ്പർടെൻസീവ് കണ്ടീഷൻസും അതിനോട് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഇതുവഴി നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബീട്രൂട്ട്, ക്യാരറ്റ് പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി BP വാരിയേഷൻസും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്കറിയാം ഇലക്ട്രോലൈറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ബീട്രൂട്ട്, ക്യാരറ്റ് പോലുള്ള കണ്ടൻസ് എന്ന് പറയുന്നത്. മാത്രമല്ല വൈറ്റമിൻസും ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരം കണ്ടൻസ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബനാന കഴിക്കാം. ഏത്തപ്പഴം കഴിക്കുന്നത് വഴി ഇതിലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഈ ഒരു ഫ്ലക്ച്വേഷൻസ് ഒക്കെ നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ അമിതമായിട്ട് സോൾട്ടഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ധാരാളം ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന, ഇപ്പം നമ്മളിപ്പം ബേക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണെങ്കിലും നമ്മളിപ്പം പാക്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിൽ കിട്ടുന്ന എല്ലാ കണ്ടൻസിനകത്തും അമിതമായിട്ട് സോഡിയം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വല്ലാതെ സോഡിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് BP-യിലും ഫ്ലക്ച്വേഷൻസ് വരും. അതുകൊണ്ട് അത്തരം ഭക്ഷണങ്ങൾ ഉപ്പ് കഴിവതും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വിട്ടുമാറാത്ത ഹൈപ്പർടെൻസീവ് കണ്ടീഷൻസ് ഉള്ള ആളാണെങ്കിൽ കഴിവതും ഈ ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല ഉപ്പ് എപ്പോഴും നമ്മൾ ഉപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ലെവലിൽ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. രാത്രി കാലങ്ങളിൽ നിങ്ങൾ നേരം വൈകിയാണ് ഭക്ഷണം കഴിക്കുന്നത്, അതായത് നമ്മൾ ഭക്ഷണം ഒരു ഉറങ്ങുന്നതിനൊരു ഹാഫ് ആൻ അവർ 1 അവർ ഒക്കെ മുന്നെയാണ് കഴിക്കുന്നതെങ്കിൽ അത്തരം പ്രവണത കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മളിപ്പം ഉറങ്ങുക എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ എൻറ്റയർ ബോഡി റെസ്റ്റിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങാൻ പോകുന്നൊരു പ്രവണത നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളിപ്പം നമ്മുടെ ബോഡി ആ സമയത്ത് ഈ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ വേണ്ടി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മുടെ ഹാർട്ടും ഈ ഒരു സമയം ഈ ഒരു ഭക്ഷണത്തിനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയും കൂടെ കണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യും, BP-യിൽ ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളും ഉണ്ടാക്കുകയും ഫർദർ നമുക്ക് ഹൈപ്പർടെൻസീവ് കണ്ടീഷൻസ് ഉണ്ടാക്കാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഉറങ്ങുന്നതിനൊരു 3 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ച് അന്നത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം കറക്റ്റായിട്ട് നമ്മുടെ ഡൈജഷനും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കവും സ്മൂത്താവും. അതുവഴി നമുക്കുണ്ടാകുന്ന BP ഫ്ലക്ച്വേഷൻസും മറ്റ് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കണ്ടീഷൻസൊക്കെയാണ് പൊതുവേ നമുക്ക് BP ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളും ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഹൈപ്പർടെൻസീവ് കണ്ടീഷൻ ഉണ്ടാക്കാനുള്ള കാരണങ്ങളും അതുപോലെ തന്നെ അതിനെങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യണം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വിട്ടുമാറാതെ വരുന്ന ഓവർ തിങ്കിങ് പോലുള്ള കാര്യങ്ങളും ടെൻഷനും സ്ട്രെസ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ BP medicines എടുക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ എടുക്കുന്ന ഒരു പ്രവണത കുറയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് BP-യിൽ ഫ്ലക്ച്വേഷൻസ് ഒക്കെ കാണുവാണെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ മെഡിക്കേഷൻസ് എടുക്കേണ്ടതായിട്ടുള്ളത്. അല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് BP മരുന്നുകൾ എടുക്കുന്ന ആ ഒരു ശീലം കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഈ സിംറ്റംസോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശീലമാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം അതിൻ്റെ മെഡിക്കേഷൻസിലേക്ക് പോകേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.